നമസ്കാരം. ഉഗ്രരൂപിണിയായ രക്തേശ്വരി ദേവിയും മൂർത്തിവല്യച്ഛനും ഒന്നിച്ച് വാണരുളുന്ന പറയകാട്ടിൽ ശ്രീ രക്തേശ്വരി ദേവി മൂർത്തി ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് പള്ളിപ്പാട് നടുവട്ടത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് IBNMalayalam പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവെക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ്. പറയ സമുദായത്തിലെ ആളുകൾ തിങ്ങിപ്പാർത്ത കാടുകയറിയൊരിടം. അങ്ങനെ അത് പറയക്കാട്ടിലായി. സമുദായത്തിലെ പ്രധാനിയായിരുന്ന വല്യച്ഛനായ കണ്ടേര് വെച്ചാരാധന നടത്തിയ കൊച്ചുരാമൻ കുലമൂർത്തി. പിന്നീടത് പറയകാട്ടിൽ മൂർത്തി വല്യച്ഛനെന്ന് പറയപ്പെട്ടു. ഉഗ്രസ്വരൂപനായ മൂർത്തിയും രക്തേശ്വരി ദേവിയും ഒന്നിച്ചു വാണരുളുന്ന പറയകാട്ടിൽ ശ്രീ രക്തേശ്വരി ദേവി മൂർത്തി ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് പള്ളിപ്പാട് നടുവട്ടത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ക്ഷിപ്രപ്രസാദിയും അഭീഷ്ടവരദായിനിയുമായ രക്തേശ്വരി ദേവി കുടികൊള്ളുന്ന ഈ കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് പറയകാട്ടിൽ ശ്രീ രക്തേശ്വരി ദേവി മൂർത്തി ക്ഷേത്രം. ഒപ്പം അഭീഷ്ടവരദായകനായ മൂർത്തിയച്ഛനും ദേവിയോടൊപ്പം കുടികൊള്ളുന്നതെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ഇവിടെ അശ്വതി നാളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ അശ്വതി നാളും അന്നദാനത്തോടു കൂടി അശ്വതി ആഘോഷിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ക്ഷേത്രം തുറന്ന് നട തുറന്ന് പൂജ നടത്തുന്നത്. വലിയ ആഘോഷമായിട്ടാണ് അശ്വതി ഉത്സവം ഇവിടെ നടത്തുന്നത്. ഈ അശ്വതി ഉത്സവത്തിൽ കെട്ടുകാഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ഭക്തജനങ്ങളുടെ വലിയൊരു പങ്കാളിത്തം ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിനും ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും പങ്കാളിത്തം വഹിക്കുന്നുണ്ട്.
ഈ വിവിധ കരകളിൽ നിന്നാണല്ലോ ഇവിടേക്ക് കെട്ടുകാഴ്ചകൾ വരുന്നത്. ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തോട് ചുറ്റുമുള്ള എത്ര കരകളിൽ നിന്നാണ് ഇവിടേക്ക്?
ക്ഷേത്രത്തിൽ ഇപ്പോൾ 13 കരകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ചകൾ വരുന്നുണ്ട്. അത് നമ്മുടെ നടുവട്ടം കര, കോട്ടയ്ക്കകം കര, ഈ രണ്ട് കരകളിൽ നിന്നുമാണ് 13 സ്ഥലങ്ങളിൽ നിന്നും കെട്ടുകാഴ്ചകൾ ഇവിടെ എത്തിച്ചേരുന്നത്. അത് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ കെട്ടുകാഴ്ചയെ അനുഗമിക്കും. ഒപ്പം കൊച്ചുകുട്ടികളുടെ കെട്ടുകാഴ്ചയാണ് പ്രധാനമായിട്ട് ഇവിടെ വരുന്നത്.
അപ്പോൾ ഏകദേശം ഒരു 100 വർഷത്തിന് മുമ്പുള്ള കാര്യങ്ങൾ അതിനോടടുപ്പിച്ചൊക്കെ നമുക്ക് ആൾക്കാർ പറഞ്ഞ് കേട്ടുള്ള അറിവ് ഉള്ളൂ. അപ്പോൾ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കണ്ഠരെന്ന് പറയുന്ന ഒരു ഈ കുടുംബത്തിൻ്റെ ഒരു കാരണവർ അദ്ദേഹം വെച്ചാരാധിച്ചിരുന്നൊരു മൂർത്തി, ഒരു വല്യമ്മ, മൂർത്തി വല്യച്ഛൻ, വല്യമ്മയും വല്യച്ഛനും എന്നാണ് നാട്ടുകാരറിയുന്നത്. അങ്ങനെ നാട്ടുകാരൊക്കെ ഇവിടെ വന്ന് ചില നിവേദ്യങ്ങളൊക്കെ വെച്ച് ആ പഴയ ആചാരപ്രകാരം കള്ളും അങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെ വെച്ച് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പൂജകളൊക്കെ നടത്തുമായിരുന്നു. കോഴിയെ അടക്കി വയ്ക്കുക അങ്ങനെ ചെയ്താ. അത് പിന്നീട് അദ്ദേഹം വാർദ്ധക്യമായി, അദ്ദേഹത്തിൻ്റെ കാലശേഷം കുറേ നാളൊക്കെ ഇവരെങ്ങനെ ആരാധന നടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നടത്താൻ പറ്റാതെ വന്നു. അങ്ങനെ പിന്നെ നാട്ടുകാരുടെ ഒരു എല്ലാ സമുദായക്കാരെയും സമുദായത്തിലേക്ക് കണ്ട് നാട്ടുകാരെ എല്ലാം കണ്ട് വിവരം പറഞ്ഞനുസരിച്ച് നാട്ടുകാരേറ്റെടുത്താണ് ഇപ്പോഴത്തെ ഈ ഒരു സ്ഥിതിയിലേക്ക് ഈ ക്ഷേത്രം കൊണ്ടുവന്നിട്ടുള്ളത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീർണാവസ്ഥയാണെന്ന് ചോദിച്ചാൽ അതെ, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളായിരുന്നു. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അതാണ് ഇപ്പം പിന്നെ അന്നും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ നാട്ടുകാർക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴും അത് സ്മരിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യവും. പണ്ട് ഇവിടെ ഇരുന്ന് കാരണവന്മാരൊക്കെ ജ്യോത്സ്യം പറയുമായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാ വെള്ളിയാഴ്ച തോറും രാവിലെ ജ്യോത്സ്യം എല്ലാ രാശി വെച്ച് ഫലങ്ങൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വിശ്വാസമുള്ള ആയിരക്കണക്കിന് ആൾക്കാർ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇപ്പോൾ ഇവിടെ 10 ദിവസത്തെ പരിപാടി നടക്കുന്നു. സപ്താഹം ഉൾപ്പെടെ കെട്ടുകാഴ്ച 10 ദിവസം അന്നം അല്ല വിപുലമായ അന്നദാനം. അപ്പോൾ തന്നെ സാധാരണ ഇപ്പോഴത്തെ പ്രതിഷ്ഠ ദിനമൊന്നും അശ്വതിക്ക് എല്ലാ മാസവും ഇവിടെ വായന അന്നദാനമൊക്കെ നടക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ ഒരു ഐശ്വര്യ ദേവത വല്യച്ഛനും വല്യമ്മയും. ഞങ്ങളിപ്പോൾ നാടൻ ഭാഷ പറയുകയാണെങ്കിൽ.
ക്ഷേത്രത്തിൽ നട തുറക്കുന്നത് എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ചയാണ് ക്ഷേത്രത്തിൽ നട തുറക്കുന്നത്. വെള്ളിയാഴ്ചകൾ ഇവിടെ നടക്കുന്ന പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ഗുരുതി, വെള്ളംകുടി, രക്തപുഷ്പാഞ്ജലി, അതുപോലെ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തെരളി വെള്ളംകുടി നടത്താറുണ്ട്. നമ്മുടെ ഉത്സവവുമായി ക്ഷേത്രത്തിലെ പറയുമായി ബന്ധപ്പെട്ട് പറ ഇറങ്ങുന്നത് മകരമാസത്തിലെ അശ്വതി നാളിലാണ് പറ ഇറങ്ങുന്നത്. ഈ വർഷം 7 ദിവസത്തെ പറയാണ് നമ്മൾ ഇറങ്ങുന്നത്. അതുപോലെ പിന്നെ മീനത്തിലെ അശ്വതി നാൾ ഉത്സവം, മീനത്തിലെ അശ്വതി നാളിലാണ് നമ്മൾ ഉത്സവം നടത്തുന്നത്. അത് രേവതി അശ്വതി ദിവസം 2 ദിവസങ്ങളാണ് ഉത്സവമായിട്ട് നടത്തുന്നത്. അശ്വതി നാളിൽ പൊങ്കാല ഉൾപ്പെടെ വലിയ ഗുരുതി ഉൾപ്പെടെ പിന്നെ കെട്ടുകാഴ്ച ഉൾപ്പെടെ ഉള്ള ആഘോഷങ്ങളിലാണ് നമ്മൾ ഇവിടെ ഉത്സവം നടത്തി വരാറുള്ളത്. ഈ വർഷം സപ്താഹം ഈ മാർച്ച് മാസം 21-ാം തീയതി സപ്താഹം നടത്തിക്കൊണ്ടാണ് നമ്മൾ ഉത്സവത്തിന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതാണ് ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ വെള്ളിയാഴ്ചകളിൽ ഇവിടെ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടാറുണ്ട് വെള്ളിയാഴ്ചകളിൽ.
ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ട് കാലത്തെ പഴക്കമുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഇവിടെ ഒരു ചെറിയ കുരിയാലയും ഒരു ചെറിയ ഒരു വലിയ അമ്പലവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇങ്ങനെ കുറേ കാലം പിന്നെ അവിടെ ഈ പൂജകളല്ല ഒന്നുമില്ല, ഇങ്ങനെ വിളക്കെത്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ അവിടെ വിശേഷം ഈ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ മാത്രം അവിടെ അന്ന് ഈ അത് പൂജ എന്ന് പറഞ്ഞാൽ ഈ പായസമോ അല്ല അങ്ങനെയുള്ളതൊന്നുമല്ല, കള്ള് ചാരായം അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് പൂജിക്കുന്ന ഒരു ഇതായിരുന്നു പണ്ട് പണ്ട് പുരാതന കാലം. അത് കഴിഞ്ഞ് ഇങ്ങനെ കാലപ്പഴക്കം ഇങ്ങനെ കടന്ന് പിന്നെ വിളക്കത്തിരി മാത്രമായി, പൂജയൊന്നുമില്ലാതെ അങ്ങനെ കടന്ന് അങ്ങനെ കുറേ കാലം കടന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു കാരണവർ ഇത് പുനരുദ്ധാരണത്തിന് വന്നു കഴിഞ്ഞ് പിന്നെ ഈ ഒരു കുര്യാല അമ്പലം പണിയുകയും പിന്നെ വേറെ രണ്ട് മൂന്ന് ഈ പരദേവതകളെ പിന്നെ ഇടുകയും ചെയ്തു. അവർ യോഗീശ്വരനെ, രക്ഷസ്, പിന്നെ ഗോരക്ഷസ്, മലദൈവങ്ങൾ, ധർമ്മദൈവങ്ങൾ ഇവരൊക്കെ പിന്നെ പ്രതിഷ്ഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ പൂജ മാസത്തിൽ പൂജ നടന്നുകൊണ്ടിരുന്നു. പൂജകളും കാര്യങ്ങളൊക്കെ നടന്ന് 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 പിന്നെ വീണ്ടും ഇതങ്ങ് ക്ഷയിച്ചു പോയി. വീണ്ടും ക്ഷയിച്ചങ്ങ് ക്ഷയിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കടന്ന് പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് വീണ്ടും ഇത് പുനരുദ്ധാരണത്തിന് വേണ്ടി കൊണ്ടുവന്ന് പിന്നെ അതെല്ലാം നല്ല രീതിയിൽ പോയി. അങ്ങനെ കുറേ കാലം കൂടെ അങ്ങനെ പോയി, വീണ്ടും പോയി. അങ്ങനെ ക്ഷയിച്ചും പിന്നെയും വന്നും ഇങ്ങനെ കിടന്ന് കിടന്ന് കിടന്നാണ് ഈ ലാസ്റ്റിലെ ഈ ഐക്യ യുവജന സമിതി, കാളകെട്ട് ഐക്യ സമിതിയുടെ ആൾക്കാർ വന്ന് ഇത് ഏൽക്കുകയും അവരിന്നത് പൊളിച്ചിട്ട് പുനരുദ്ധാരണം ചെയ്ത് അങ്ങനെയാണ് ഈ വലിയ ഈ അമ്പലം ഇത്രയും ആയത്. പിന്നെന്ന് പറഞ്ഞാൽ ആദ്യം ഈ കുരിയാലയം എന്ന് പറഞ്ഞപ്പോൾ അവിടെ സാങ്കല്പിക പ്രതിഷ്ഠ മാത്രമായിരുന്നു, വിഗ്രഹ പ്രതിഷ്ഠ ഇല്ലായിരുന്നു, സാങ്കല്പികമായിരുന്നു.
നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശമെല്ലാം കാടായിരുന്നു. അങ്ങനെ പറയ കാടുണ്ടാവുന്നു. അങ്ങനെ പറയകാട് ക്ഷേത്രത്തിൻ്റെ അത് കഴിഞ്ഞിട്ട് ആ ഇതിൽ ദേവി മറ്റ് ഇതിൽ വന്നതും വല്യച്ഛൻ ഇവിടുത്തെ സ്ഥിരം ഇത് അങ്ങ് ആ രീതിയിലുള്ള ഒരു പ്രതിഷ്ഠകളും. അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടുത്തെ മുൻകാലങ്ങളിൽ പിന്നെ കൗളാചാരപ്രകാരം കള്ളും കോഴിയും ഒക്കെ വെച്ച് ആ കഴിഞ്ഞിട്ട് ബ്രാഹ്മണ പൂജ ഇത് പിന്നെ നാട്ടുകാർ ഏറ്റെടുത്ത് നാട്ടുകാർക്ക് വേണ്ടി ക്ഷേത്രം വിട്ടുകൊടുത്ത് കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണ പൂജ നടത്തി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്ത് മലദൈവങ്ങളും ആ മൂർത്തി സങ്കല്പത്തെ അപ്പുറത്തോട്ട് മാറ്റിക്കൊണ്ട് ഈ അവിടെ ആ ആചാരങ്ങൾ വെളിയിൽ നടക്കുന്ന ആ അന്ന് നമ്മൾ നേരത്തെ കള്ള് വെച്ച് പൂജിച്ച് ആ രീതിയിലാണ്.
ഞാനിവിടെ കയറിയിട്ട് 8 വർഷമാകുന്നു. പിന്നെ ഇവിടെ 8 വർഷം കൊണ്ട് നമ്മളിവിടെ ജോലി ചെയ്യുകയാണ്. ഇവിടെ ഏറ്റവും നല്ല ശക്തിയുള്ള ഭഗവാനും ദേവിയുമാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോ മനുഷ്യരുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇവിടെ സാധിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കയറിയിരിക്കുന്ന മേൽശാന്തി എല്ലാവരുടെയും പ്രശ്നം പരിഹരിക്കുന്നുമുണ്ട്.
ഈ ക്ഷേത്രത്തിലേക്ക് ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
ഉണ്ടുണ്ടുണ്ട്.
അവരുടെയൊക്കെ അനുഭവങ്ങൾ വന്ന് പറയാറുണ്ടോ?
അവരുടെയൊക്കെ അനുഭവങ്ങൾ ഇതേണ്ട ഇപ്പം ഇവിടെ വന്ന് പിന്നെ അനുഭവം ഉണ്ടായതാ. ഇപ്പം രണ്ട് ദമ്പതിമാരിവിടെ ഉണ്ട്. അവരുടെ മക്കളൊക്കെ കരകയറി പോയതും അതൊക്കെ നല്ല ഒരു കൊച്ചിനെ ഗൾഫിൽ ഇത് ശരിയാക്കാൻ അതും എല്ലാ കാര്യങ്ങളും ഓരോ കുട്ടിയുടെ കല്യാണങ്ങൾ നടക്കുന്നു. പിന്നെ അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിനായാലും എല്ലാം നല്ല രീതിയിൽ ഇവിടെ ശക്തിയായിട്ടെല്ലാം നടത്തി കൊടുക്കുന്നുണ്ട് ദേവിയും ഭഗവാനും. പിന്നെ മലദൈവങ്ങൾക്ക് പൂജ നടത്തും, കാര്യങ്ങൾ സാധിച്ച് അങ്ങനെ നല്ല രീതിയിൽ തന്നെ എല്ലാം ഇതുവരെ പോയിട്ടുണ്ട്. 8 വർഷം ഇഷ്ടം പോലെ ആൾക്കാരും വരുന്നുണ്ട്. ഇപ്പം ഇച്ചിരി കഴിയുമ്പോൾ നോക്കണം, ദീപാരാധനയ്ക്ക് ഇവിടെ നിൽക്കാൻ സമയം സ്ഥലം കാണത്തില്ല, അതുപോലെ ആളാണ്.
ആഗ്രഹ സാഫല്യത്തിനായി നിരവധി ഭക്തർ ഇവിടെ എത്തുന്നു. തങ്ങളുടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും ദേവിയും മൂർത്തിയും അവരോടൊപ്പമുണ്ടെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്താണ് ദേവിയും മൂർത്തിയെന്നും ഭക്തർ പറയുന്നു.
പറയക്കാട്ട് ഭഗവതിയെ വളരെയധികം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വളരെയധികം പ്രയാസത്തിലായിരുന്നു എൻ്റെ വീട് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. വീട് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവിധ സുഖസൗകര്യങ്ങളും കൂടിയ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ കൊറോണ വന്ന് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വരികയും ഞങ്ങൾ വളരെയധികം താഴ്ന്ന ഒരു ലെവലിലേക്ക് പോയി. അപ്പോൾ ആ ഒരു ഇങ്ങനെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വണ്ടിയിൽ നിന്ന് മറിഞ്ഞു വീണു. അപ്പം ഞങ്ങൾ രണ്ടുപേരിൽ ഒരാൾ തീരേണ്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പം അടിക്കടിക്കടി നമുക്ക് വളരെയധികം പ്രയാസങ്ങളുണ്ടായ ഒരു സാഹചര്യത്തിൽ ഈ വണ്ടിയിൽ നിന്ന് വീണ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വീടിനടുത്തൊരാൾ പറഞ്ഞു, ഇന്നടത്ത് ഒരു അമ്പലമുണ്ട്, നിങ്ങൾ അവിടെ പോയൊന്ന് തൊഴുമോളെ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആദ്യം വളരെ പ്രയാസത്തോടു കൂടിയാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഓരോരുത്തരുടെ നാവിൽ നിന്നും വളരെ പുരോഗമന അമ്മയുടെ അനുഗ്രഹം കിട്ടിയ വാക്കുകളാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ എനിക്ക് വളരെയധികം പ്രതീക്ഷ നൽകി അതിനകത്ത്. അപ്പം ഞാനിവിടെ വന്നു, എന്താ ചെയ്യേണ്ടതെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പം എന്നോട് പറഞ്ഞ, ഇവിടെ തൊഴാൻ വന്ന വ്യക്തി പറഞ്ഞത്, മോൾ ഇവിടെ ഒരു കുരുതി നടത്തുന്നതാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാനിവിടെ വന്ന് ഒരു കുരുതി നടത്തിയിട്ട് പോയി. അതിൽ നിന്ന്, ആ ഒരു കുരുതിയിൽ നിന്ന് എനിക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്നും ഒരു വെള്ളിയാഴ്ച പോലും മുടക്കാതെ ഞാനിവിടെ വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. ഇന്നും ഞാൻ അതിനായിട്ട് തന്നെ വന്നു. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒരുപാട് പേരോട് ഞാൻ ഈ വിവരം പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും എൻ്റെ പൈസ തന്നുവിട്ട് ഇന്നും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി വന്നതാണ്. അങ്ങനെ കുരുതി നടത്തി അവരുടെ മോന്, ആങ്ങളയ്ക്ക് ജോലിയായി, മോന് ജോലിയായി. എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറഞ്ഞില്ല ഞാൻ. ഹസ്ബൻഡിന് വെളിയിലേക്ക് പോകാനായിട്ടൊക്കെ ഒരുപാട് ചാൻസുകൾ വന്നു. പക്ഷെ എല്ലാത്തിനും തടസ്സം. നാളെ പോകാൻ പറ്റും, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് പോകാൻ പറ്റും, റെഡിയായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. പക്ഷെ ഒന്നും റെഡിയായില്ല. പക്ഷെ ഇവിടെ വന്ന് ഞാൻ അമ്മയോട് എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് അമ്മ എനിക്കതെല്ലാം സാധിച്ചു തന്നു. എൻ്റെ ഒരുപാട് ദുഃഖങ്ങൾ അമ്മ എനിക്ക് മാറ്റി തന്നു. എനിക്ക് ഒരുപാട് വിശ്വാസം, എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എന്നും വരാൻ ഭാഗ്യം ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ വെള്ളിയാഴ്ച കഴിയും തോറും അടുത്ത വെള്ളിയാഴ്ച ആവണേന്ന് ഞാനങ്ങ് പ്രാർത്ഥിക്കുക, അമ്മയെ വന്ന് തൊഴാൻ പറ്റുമല്ലോ എന്നുള്ളത്. എല്ലാവരും ഇവിടെ വന്ന് തൊഴണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ചേച്ചി, ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്താണ്?
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രവും ആണിത്. ഇത് ഇവിടെ ഇപ്പോഴാണ് ഈ ഒരു രീതിയിലൊക്കെ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരുപാട് ഔഷധം എന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രദേശത്തൊന്നും കിട്ടാത്തത്ര ഔഷധ മൂല്യമുള്ളൊരു വളരെ പവിത്രമായൊരു കാവുണ്ടായിരുന്നു. ആ കാവൊക്കെ നമ്മൾ കാവ് ഒതുക്കിയതിന് ശേഷമാണ് ഇപ്പം ഈ നിലവിലിരിക്കുന്ന ക്ഷേത്രം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ചരിത്രമെന്ന് പറയാൻ ഇത് ഞങ്ങളുടെയൊക്കെ പൂർവികർ, അതായത് ഞങ്ങളുടെ അപ്പൂപ്പന്മാരുടെ അപ്പൂപ്പന്മാരുടെ കാലത്ത് അവർ വെച്ച് ആചരിച്ചു പോകുന്ന ഇതൊരു കൊലമൂർത്തിയായിരുന്നു. കൊലമൂർത്തി സങ്കല്പത്തിൽ ആചരിച്ചു പോകുന്ന, അതായത് ഇന്നത്തെ ഇപ്പം ഇവിടെ വൈഷ്ണവ, അതായത് അന്നത്തെ പൂജ എന്നൊക്കെ പറയുന്നത് നെയ്വിളക്ക്, ഇന്നും നെയ്വിളക്കുണ്ട്. പക്ഷേ അന്നത്തെ നെയ്വിളക്കും ഇന്നത്തെ നെയ്വിളക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്ന് നമ്മൾ ബോട്ടിലെല്ലാം പ്യൂരിഫൈ ചെയ്ത് വരുന്ന നെയ്യ് ഉപയോഗിച്ച് നമ്മളിവിടെ നെയ്വിളക്ക് കത്തിക്കും. പക്ഷേ അന്നത്തെ നെയ്യെന്ന് പറയുന്നത് ഞങ്ങളുടെ സമുദായത്തിലുള്ള പൂർവികർ, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല, പൂർവികർ ഈ പശു മാംസം, പച്ച മാംസം അതൊക്കെ കൊണ്ടുവന്ന് ഉണക്കി അതിൽ നിന്നെടുക്കുന്ന നെയ്യ് എടുത്ത് ഉരുക്കി വിളക്ക് കത്തിച്ച് ആചരിച്ച് പോകുന്ന, അപ്പോൾ അതിൻ്റെ ആ പവർ ആലോചിക്കണം, അത്ര ശക്തിയുള്ള ഒരു കൊലമൂർത്തിയാണ് ആചരിച്ചു പോന്നിരുന്നത്. ഇവിടെ വർഷങ്ങളായിട്ടുള്ള, അതായത് ബ്രാഹ്മിൺസിൻ്റെ ആ പൂജയുടെ അടിസ്ഥാനത്തിലാണ് ശിവമൂർത്തി ചൈതന്യമായിട്ട് ഇപ്പോഴും ഇവിടെ കൊണ്ടാടുന്നത്. തന്നെയല്ല, കഴിഞ്ഞ വർഷം നവംബർ 23-ാം തീയതിയാണെന്ന് തോന്നുന്നു, കോഴിക്കോട് ഈശ്വരൻ നമ്പൂതിരിയാന്ന് തോന്നുന്നു തിരുമേനി, അദ്ദേഹത്തിൻ്റെ ജ്യോതിഷ വിധിപ്രകാരം ഇവിടെ നമ്മൾ പിന്നെ ദേവപ്രശ്നം നടത്തി. ആ ദേവപ്രശ്നത്തിൽ കുടുംബക്കാർ ഇപ്പം നമുക്ക് ഇവിടെ ഈ വല്യച്ഛനെ വെള്ളം കുടി, കോഴിയെ നടക്കി സമർപ്പണം ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പം നമ്മൾ ഈ ഇവരുടെ ബ്രാഹ്മിൺസിൻ്റെ പൂജ ആയതുകൊണ്ട് ഈ കോമ്പൗണ്ടിനകത്ത് അങ്ങനെയുള്ളതൊന്നും അവർ ചെയ്യാറില്ല. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുന്നിടത്തോളം അത് ഇവിടെ ദേവപ്രശ്ന വിധിയിൽ അത് വല്യച്ഛൻ ഇത് ഈ മൂർത്തിയച്ഛന് വേണമെന്നാണ് ഇവിടെ തെളിഞ്ഞത്. അപ്പം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ മകരം 28-ന് ഒരു ഉച്ചാര മഹോത്സവം, അതായത് ഉച്ചാരം എന്ന് പറയുമ്പം അത് കുടുംബക്കാർ, അതായത് അധകൃതരുടെ ഒരു മനസ്സിലായി കൗളാചാരപ്രകാരമുള്ള ഒരു പൂജയാണ്. അതിൻ്റെ പവർ വേറെയാണ്. അത് ശാക്തേയപരമായ കർമ്മങ്ങളാണ് അതിനകത്ത്. അത് ഈ കുടുംബക്കാർക്ക് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് മകര 28 ഞങ്ങൾ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം ഇവിടെ ചെയ്തു. ഇപ്രാവശ്യം ഇത് ഫെബ്രുവരി 10-നാണ് വരുന്നത്. ആ ഫെബ്രുവരി 10-ന് ഉച്ചാര മഹോത്സവം എന്ന പേരിൽ അത് വളരെ ഭംഗിയായിട്ട് ഈ ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ പുറത്ത് ചാണകം മെഴുകി അതിൽ ഞങ്ങളുടേതായിട്ടുള്ള അതായത് ഈ തുണ്ടല എന്ന് പറയും അവിടെ, അങ്ങനെയൊക്കെയാണ്. അതതിന് പ്രത്യേക അളവ് കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. ആ കണക്ക് പ്രകാരം വെച്ച് പൂജ ചെയ്ത് കള്ളും ചാരായും പിന്നെ ഈ ചുടുന്ന നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ചുട്ടെടുക്കുന്ന അതൊക്കെ വെച്ച് പൂജിച്ച് ഒരു പ്രത്യേക തരത്തിലുള്ള പൂജയാണ്. അത് ഞങ്ങളുടെ തലമുറയിലുള്ളവർക്ക് ഞങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് അതേ രീതിയിൽ പൂജ ചെയ്യുന്ന ഇപ്പോഴും ജീവിച്ചിരുന്ന പ്രായമുള്ളവരുണ്ട്. അവരത് വന്ന് ചെയ്ത് ആ പൂജ വളരെ ഭംഗിയായിട്ട് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് ഏറ്റവും വളരെ ശക്തിയേറിയ, അതായത് വല്യച്ഛൻ എന്നാണ് ഇവിടെ നമ്മൾ വിളിക്കുന്നത്. ശിവമൂർത്തി സങ്കല്പത്തിൽ ഇപ്പോൾ ഇവിടെ ആചരിക്കുന്നെങ്കിലും നമ്മുടെ വല്യച്ഛൻ എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ എല്ലാ മനുഷ്യരുടെയും സിരകളിലോടുന്ന രക്തമായിട്ട് തന്നെയാണ് നമ്മൾ, ഞങ്ങളുടെയൊക്കെ രക്തം, ഞങ്ങളുടെയൊക്കെ ശ്വാസവും വല്യച്ഛനും ശ്രീ രക്തേശ്വരി ദേവിയും ആണ്.
അതേപോലെ തന്നെ ഇവിടെ പറക്കെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് ദൈവങ്ങളാണുള്ളത്. അപ്പം അതിലെ മൂർത്തി വല്യച്ഛൻ്റെ രൂപമെടുക്കാനായിട്ട് ഈ സമുദായത്തിലുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
അതെ, അതെന്നല്ല, രണ്ട് നടയിലെയും എഴുന്നള്ളിപ്പ് കുടുംബക്കാർക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷേ ഇവിടെ നമുക്കന്ന് ആ സമയത്ത് ഈ ഞങ്ങളുടെ സമുദായത്തിലെ ആൾക്കാർ കുറവാണ്. പിന്നെ കുറച്ച് നമ്മൾ വിദ്യാഭ്യാസം പഠിക്കുന്ന ആൾക്കാരൊക്കെ കൊച്ചുങ്ങളൊക്കെ ഇതിന് മുന്നോട്ട് വരത്തില്ല. പിന്നെ അതിന് താല്പര്യപ്പെട്ട് വരുന്ന ആൾക്കാർ വളരെ കുറവായതുകൊണ്ട് നമ്മൾ അന്ന് ഇതിന് മുമ്പ് എഴുന്നള്ളിച്ചത് ഇവിടെ അന്ന് ഒരു ജീവിതയിലായിരുന്നു എഴുന്നള്ളുന്നത്. ഇപ്പം ഈ രണ്ട് നടയിൽ രണ്ടായിട്ടുള്ള വന്നു. അപ്പം അന്ന് ഒരു ജീവിത എഴുന്നള്ളി പോകുന്നത് ദേവിയാണ്. ദേവി വല്യച്ഛനെ ചൂരലിൽ ആവാഹിച്ചാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വല്യച്ഛനാണ് ഇവിടെ ആദ്യം വന്ന് വല്യച്ഛനെയാണ് ആചരിച്ചു പോകുന്നത്. ഇവിടെ ദേവി വന്നത് വേറൊരു ചരിത്രമാണ്. ദേവിയെ ഇവിടെ ഒരു അതിഥിയായിട്ട് വല്യച്ഛൻ സ്വീകരിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പം എല്ലാ കാര്യത്തിലും വല്യച്ഛൻ പ്രാധാന്യം ദേവിക്ക് കൊടുക്കണമെന്നത് വല്യച്ഛൻ്റെ ഇഷ്ടമാണ്. മനസ്സിലായി? ഇപ്പോൾ ഒരു പറ വന്നാലും അല്ല നമ്മളൊരു വഴിപാട് കൊണ്ട് കൊടുത്താൽ വല്യച്ഛൻ്റെ ഇഷ്ടം വല്യച്ഛന് വെക്കുന്നതല്ല, ദേവിക്ക് വെച്ചിട്ട് വല്യച്ഛന് വരണം. അതാണ് അപ്പോഴേ ഇവിടെ തൃപ്തിയാവത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ദേവിയാണ് എഴുന്നള്ളി പോകുന്നത്, ദേവിയുടെ കൂടെ വല്യച്ഛൻ പോകുന്നത്. പക്ഷേ രണ്ടും ഒന്നിന് ആർക്കാണ് പവറെന്ന് പറയാൻ പറ്റത്തില്ല. അത്ര എത്ര തുല്യ ശക്തരായിട്ട് നിൽക്കുന്നത്. അപ്പം ദേവി അന്ന് ഇങ്ങനെ പോകുന്ന ആ അതിൽ വല്യച്ഛനെ ചൂരല് വേണ്ട, ജീവത വേണമെന്ന് ഇവിടെ അങ്ങനെ തെളിഞ്ഞതും പ്രകാരം ഇവിടെ നമ്മുടെ പരിസരത്തുള്ള ഒരാൾ തന്നെ സുനിൽകുമാർ എന്ന് പറയും, അവരിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് ജീവിത നമുക്ക് സ്പോൺസർ ചെയ്തത്. അപ്പോഴങ്ങനെ വന്നപ്പോഴാണ് രണ്ട് ജീവിതയായപ്പം നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ആൾക്കാർ കുറവായതുകൊണ്ട് നമ്മൾ വിനോദം എന്ന് പറയുന്ന വെളിച്ചപ്പാട് അദ്ദേഹത്തിന് പഠിച്ചതാണ്. അദ്ദേഹം ഇങ്ങനെ ദേവി, അദ്ദേഹം വളരെ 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 ഭയഭക്തിയോടുകൂടി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അത് എഴുന്നള്ളിച്ചു. അതിനുശേഷം പിന്നെ അദ്ദേഹം മതി ദേവിക്ക്, അദ്ദേഹം അങ്ങനെയാണ് അതിനെ കൊണ്ടു നടക്കുന്നതും. അതുകൊണ്ട് നമുക്കെല്ലാം വളരെ വളരെ പക്ഷേ വല്യച്ഛനെ കുടുംബക്കാരല്ലാതെ വേറെ ആരും എഴുന്നള്ളിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടവുമല്ല, കുടുംബക്കാരുടെ അവകാശമാണ്. കുടുംബത്തിൽപ്പെട്ടവരാണ് ഇപ്പം അത് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാലാകാലങ്ങൾ, അതായത് ഇപ്പം ഫെബ്രുവരി 4-ാം തീയതി എഴുന്നള്ളും. അപ്പോൾ അപ്പോഴും നമ്മൾ ആരെയാണോ നമ്മളെല്ലാ വർഷവും, ഇപ്പോൾ കഴിഞ്ഞ വർഷം എഴുന്നള്ളിച്ച ആളായിരിക്കണം എന്നല്ല ഈ വർഷം. അപ്പോൾ അവിടെ അവരുടെ വിധി നോക്കും. ആ ദേവവിധി പ്രകാരം ആരാണ് അവരുടെ എത്ര പേരുണ്ടെങ്കിൽ അത്രയും പേരുടെ പേര് നടത്തി ഇന്ന ആർക്ക് ആളെഴുന്നള്ളിക്കാന്നുള്ളത് അവരെഴുന്നള്ളിക്കും. അങ്ങനെയാണ് പറക്കെഴുന്നള്ളി പോകുന്നത്.
തെക്കൻ പഴനി, ദക്ഷിണ പഴനി എന്നൊക്കെ അറിയപ്പെടുന്ന ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം, തളിക്ഷേത്രങ്ങളിലൊന്നായ തളിക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് 4 കിലോമീറ്ററിനുള്ളിൽ മാത്രമേ ദൂരമുള്ളൂ. അതേപോലെ തട്ടാരമ്പലം സരസ്വതി ക്ഷേത്രം, ചെട്ടികുളങ്ങര ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കും ഇവിടുന്ന് 7 മുതൽ 8 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ എന്നതും പ്രത്യേകതയാണ്. ഈ ക്ഷേത്രങ്ങളിലേക്ക് എത്തുന്നവർക്ക് പറയകാട്ടിൽ ശ്രീ രക്തേശ്വരി ദേവി മൂർത്തി ക്ഷേത്രത്തിലേക്ക് പെട്ടെന്നെത്താം.
പറയകാട്ടിലെ രക്തേശ്വരി മൂർത്തി ക്ഷേത്രമെന്ന് അറിയപ്പെടുന്ന ക്ഷേത്രം ഇത് വളരെ പുരാതനമായിട്ടുള്ളതാണ്. നമുക്കൊക്കെ ഓർമ്മയുള്ള കാലത്തിന് മുമ്പേ ഉള്ളതാണ്. ഞങ്ങൾക്ക് ഉള്ള ഓർമ്മയാളം മുതൽ അവിടുന്ന് പറക്കെഴുന്നള്ളത്തൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ രക്തേശ്വരിയാണ് അവിടുത്തെ പ്രധാന ദേവത. രക്തേശ്വരി, മൂർത്തിയച്ഛന്, യോഗീശ്വരന്, രക്ഷസ്, പിന്നെ നാഗങ്ങൾ, അതുപോലെ തന്നെ മലമൂർത്തി എന്ന് പറഞ്ഞൊരു ഉഗ്രമൂർത്തി വെളിയിൽ മതുക്ക് വെളി കിഴക്ക് വശത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിപ്പുണ്ട്. ഞാനിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ട് തന്നെ ഒരു 15 കൊല്ലം ആയിട്ടേ ഉള്ളൂ. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ ഒരു ഉപാസനാ സ്ഥാനം അമ്പലമായിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ അവിടെ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ രാശി വെച്ചാൽ ഈ ക്ഷേത്രം ഇന്നതൊരു ക്ഷേത്രമുണ്ടെന്നുള്ളതും അവിടെ പോയി കാണുകയും, അപ്പം അന്ന് ക്ഷേത്രം വളരെ പരിതാപകരമായ രീതിയിൽ ഒരു തുരുത്ത് പോലെ കിടക്കുന്നൊരു ക്ഷേത്രമായിരുന്നു. അതിനുശേഷം അവിടുത്തെ കുറച്ച് ആൾക്കാർ കമ്മിറ്റിയൊക്കെ കൂടി പൊതുജനാഭിപ്രായത്തിൽ അഷ്ടമംഗല്യ പ്രശ്നം വെക്കുകയും പിന്നെ ഏതാണ്ടൊരു 5 കൊല്ലത്തോളം ബാലാലയത്തിലോട്ട് മാറ്റി വയ്ക്കുകയും പിന്നീടത് പ്രതിഷ്ഠ തന്ത്രി നീലവനം കണ്ടിയൂർ നീലവനം ഇല്ലാത്ത പ്രശാന്ത് നമ്പൂതിരിയുടെ ചുമതലയിൽ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തി ആചരിച്ചു വരികയും ചെയ്യുന്ന ഒരു സ്ഥാനമായിട്ട് മാറി. ഇപ്പോൾ വളരെയധികം പിന്നെ ഐശ്വര്യപരമായിട്ട് വരുന്ന ഈ ഒരു അമ്പലം ഭക്തജനങ്ങളുടെ എല്ലാം ആഭിഷ്ടം സിദ്ധിക്കാൻ വളരെ വരപ്രധാനയായിട്ട് നിൽക്കുന്ന ഒരു ദേവിയായിട്ടാണ് ആ രക്തേശ്വരമൂർത്തി അവിടെ കുടികൊള്ളുന്നത്. അതുപോലെ തന്നെ മൂർത്തിയും വളരെ പ്രസന്നവദനായിട്ട്.
ശത്രു സംഹാര മൂർത്തിയായിട്ട് തന്നെ കുടികൊള്ളുന്ന ഒരു ആലയത്തിലാണ് അദ്ദേഹവും ആ ഭഗവാനും അവിടെ സ്ഥിതി ചെയ്യുന്നത്.
ഈ ഇവിടുത്തെ അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം വിവിധമായിട്ടുള്ള വഴിപാടുകൾ വ്യത്യസ്തമാണ്. ഗുരുതി അല്ലെങ്കിൽ വെള്ളം കൂടിയാണ്. അപ്പൊ അതിന് പിന്നിലെ ഐതിഹ്യം എന്താണ്?
പണ്ട് പിന്നെ കോഴി പിന്നെ പിന്നെ പണ്ട് താഴത്തെ സമുദായത്തിൽപ്പെട്ട ഒരു സമുദായത്തിൻ്റെ അമ്പലമായിരുന്നു ഇത്. അന്ന് കോഴിയെ വെട്ട് എന്നുള്ള ചടങ്ങുകളുണ്ടായിരുന്നു. ആടിനെയും കോഴിയൊക്കെ വെട്ടുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് ഇങ്ങോട്ട് നരബലിയൊക്കെ നിർത്തിയ സാഹചര്യത്തിൽ നമ്മളതിനെ അതിൻ്റെ കാലസ്ഥിതിക്ക് അനുസരിച്ചുള്ള നണം കലക്കി അത് നിവേദ്യം കഴിച്ച് ഉള്ള ഒരു പൂജയായിട്ട് മാറ്റിയത്. അതായത് കോഴിയെയും ആടിനെയൊക്കെ ബലി കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു. അവിടെ മദ്യങ്ങൾ സമർപ്പിക്കുകയും മാംസങ്ങൾ സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു പണ്ട്. ഉഗ്രമൂർത്തിയായിട്ടിരിക്കുന്ന ഒരു കാലത്ത് അവിടുന്ന് അതിനെ സാത്വികമായിട്ട് ആക്കിയിട്ടാണ് നമ്മളിപ്പം ഈ ഗുരുതി കലക്കി ഗുരുതി നിവേദ്യമായിട്ടും ഗുരുതി മുഖ്യ അർച്ചനയായിട്ടും നമ്മളിപ്പം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂർത്തിക്ക് ഒരു മദ്യം അങ്ങനെയുള്ള കാര്യത്തിന് പകരം നമ്മൾ പാനക നിവേദ്യം എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ കുരുമുളക് പൊടിയും ശർക്കരയും നാരങ്ങാ നീരും ഒക്കെ ചേർത്ത് തിളപ്പിച്ച് ഉള്ള ഒരു നിവേദ്യമായിട്ട് പാനക നിവേദ്യം മൂർത്തിക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് പിന്നെ മലമൂർത്തി എന്നൊരു മൂർത്തി, അത് വളരെ ഉഗ്ര മൂർത്തി തന്നെയാണ്. അവിടെ ഇപ്പം അകത്ത് ഈ മദ്യങ്ങളും മാംസങ്ങളൊക്കെ വെക്കുന്നതിന് പകരം ഈ മലമൂർത്തി നടയിൽ നമ്മൾ മദ്യങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്, കോഴിയെ കൊണ്ട് സമർപ്പിക്കുന്നുണ്ട്, ബലിയൊന്നുമില്ല. അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്.
മാവേലിക്കരയിൽ നിന്ന് ഹരിപ്പാട് വരുന്ന വഴി പള്ളിപ്പാട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കോളാച്ചിറ പാലമിറങ്ങി ഇടത്തോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിലെത്താം. ഹരിപ്പാട് നിന്ന് RK ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ സഞ്ചരിച്ച് അകവൂർമഠം ജംഗ്ഷനിൽ നിന്ന് വലത് തിരിഞ്ഞാലും ഇവിടേക്കെത്താം.
നിറകണ്ണുകളോടെയല്ലാതെ രക്തേശ്വരി ദേവിയുടെയും പറയകാട്ടിൽ വല്യച്ഛന്റെയും അനുഗ്രഹങ്ങൾ കിട്ടിയ വാക്കുകൾ പറയാൻ ഇവിടുത്തുകാർക്ക് കഴിയില്ല എന്നത് തന്നെയാണ് ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. പറയകാട്ടിൽ വല്യച്ഛനും രക്തേശ്വരി ദേവിക്ക് മുന്നിൽ പ്രണമിച്ചുകൊണ്ട് ക്യാമറമാൻ നന്ദുവിനോടൊപ്പം ആഗ്ര കൃഷ്ണ, IBNMalayalam.